यो ध्रुवाणि परित्यज्य अध्रुवं परिषेवते ध्रुवाणि तस्य नश्यन्ति चाध्रुवं नष्टमेव हि। ശാശ്വതമായതിനെ ഉപേക്ഷിച്ച് നൈമിഷികമായ ആഗ്രഹങ്ങളെ സേവിക്കുന്നവന് ശാശ്വതമായ കാര്യങ്ങൾ നഷ്ടപ്പെടുന്നു. നൈമിഷികമായ കാര്യങ്ങൾ ഇതിനകം തന്നെ നഷ്ടപ്പെട്ടു. നാം എടുക്കുന്ന തീരുമാനങ്ങളിൽ അനിശ്ചിതവും അവ്യക്തവുമായ കാര്യങ്ങളെക്കാൾ നിശ്ചിതവും നിർണായകവുമായ കാര്യങ്ങൾക്ക് മുൻഗണന നൽകേണ്ടതിന്റെ ആവശ്യകതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഗതേ ശോകോ ന കർത്തവ്യോ ഭവിഷ്യന്നൈവ ചിന്തയേത് വർത്തമാനേഷു കാലേഷു വർത്തന്തേ ഹി വിചക്ഷണാഃ. ഭൂതകാലത്തെക്കുറിച്ച് ദുഃഖിക്കുകയോ ഭാവിയെക്കുറിച്ച് വ്യാകുലപ്പെടുകയോ ചെയ്യരുത്. ജ്ഞാനികൾ വർത്തമാനകാലത്താണ് ജീവിക്കുന്നത്. ഇന്നു കടന്നുപോകുന്ന ഓരോ നിമിഷവും ഇന്നലെ നാം കാത്തിരുന്നതാണ്, നാളെ നാം തിരിഞ്ഞു നോക്കാൻ പോകുന്നതുമാണ്. എന്നാൽ ആ കാത്തിരിപ്പിലൂടെയും തിരിഞ്ഞുനോട്ടത്തിലൂടെയും നമുക്ക് നഷ്ടപ്പെടുന്നത് ഇനിയൊരിക്കലും മടങ്ങി വരാത്ത വർത്തമാനകാലമാണ്. പലപ്പോഴും നാം കടന്നുപോയ കാലത്തിന്റെ പിന്നാലെ ഓടിയും വരാനിരിക്കുന്ന കാലത്തെ കാത്തിരുന്നും കൈവന്ന വർത്തമാനകാലത്തെ കൈമോശം വരുത്തുന്നു.